ഇന്ത്യ ലോകത്തിലെ ഏറ്റവും നൂതനമായ ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിച്ച് US, Russia, China എന്നിവയോടൊപ്പം ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ ഇടം നേടിയിരിക്കുന്നു. ഈ മിസൈലുകൾ പ്രോജക്ട് ധ്വനി എന്ന പേര് വഹിക്കുന്നു. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ മൂന്ന് വ്യത്യസ്ത ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കപ്പെട്ടു. മണിക്കൂറിൽ 6200 കിലോമീറ്ററിലധികം വേഗതയിൽ 1500 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാൻ ശേഷിയുള്ള ഈ മിസൈലുകൾ ഇന്ത്യയുടെ സൈനിക ശക്തിയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. എന്താണ് പ്രോജക്ട് ധ്വനി? ഈ മിസൈലുകൾ എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനം? ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളായ ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് എന്ത് വെല്ലുവിളി ഉയർത്തുന്നു? വരൂ, ഈ ആവേശകരമായ ശാസ്ത്രീയ യാത്ര ഒരുമിച്ച് ആരംഭിക്കാം. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഹൈപ്പർസോണിക് മിസൈൽ എന്നാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ ശബ്ദത്തിന്റെ 5 മടങ്ങ് വേഗതയിൽ, അതായത് മാക്ക് 5-ന് മുകളിൽ സഞ്ചരിക്കുന്നവയാണ്. 1 മാക്ക് എന്നാൽ മണിക്കൂറിൽ 1235 കിലോമീറ്റർ വേഗതയാണ്. അതായത് പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ മണിക്കൂറിൽ 6200 കിലോമീറ്ററിലധികം വേഗതയിൽ, അതായത് മാക്ക് 6-ന് മുകളിൽ സഞ്ചരിക്കുന്നു. ഈ വേഗതയിൽ ഡൽഹിയിൽ നിന്ന് വാഷിംഗ്ടൺ ഡിസിയിലേക്ക് ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ കഴിയും. ഈ മിസൈലുകൾക്ക് 1500 കിലോമീറ്ററിലധികം ദൂരം പിന്നിടാൻ കഴിയും. കൂടാതെ പരമ്പരാഗത അല്ലെങ്കിൽ ആണവ വാർഹെഡുകൾ വഹിക്കാൻ ശേഷിയുണ്ട്. പ്രോജക്ട് ധ്വനി ഒയുടെ ഒരു മഹത്തായ സംരംഭമാണ്. മൂന്ന് വ്യത്യസ്ത ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കുന്നു, ഓരോന്നും തനതായ കഴിവുകളോടെ. 2024 നവംബറിൽ ഒഡീഷയിലെ ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്ന് ഇന്ത്യ ആദ്യമായി ഒരു ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു. ഈ നേട്ടം ഇന്ത്യയെ US, Russia, China എന്നിവയോടൊപ്പം ഹൈപ്പർസോണിക് മിസൈൽ ശേഷിയുള്ള ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ എത്തിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ നിമിഷത്തെ ചരിത്രനിമിഷം എന്ന് വിശേഷിപ്പിച്ചു, കാരണം ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നു. പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്നു. ഇത് ബ്രഹ്മോസ് 2 സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ മിസൈലിനെ അതിവേഗത്തിൽ ഓക്സിജൻ ഉപയോഗിച്ച് ഇന്ധനം കത്തിക്കാൻ പ്രാപ്തമാക്കുന്നു. ഇത് പരമ്പരാഗത റോക്കറ്റ് എഞ്ചിനുകളേക്കാൾ കൂടുതൽ കാര്യക്ഷമമാണ്. പ്രോജക്ട് ധ്വനിയുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനം? ഹൈപ്പർസോണിക് മിസൈലുകൾ ആധുനിക യുദ്ധത്തിൽ ഒരു വിപ്ലവകരമായ ശക്തിയാണ്. ഇവയുടെ അതിവേഗ, കൃത്യത, റഡാർ ഒഴിവാക്കാനുള്ള കഴിവ് എന്നിവ നിലവിലുള്ള മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങളെ പോലും അപ്രസക്തമാക്കുന്നു. പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു പ്രവചനാതീതമായ പാരബോളിക് പാതയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് ശത്രുവിന്റെ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് ഇവയെ തടയാൻ എളുപ്പമാക്കുന്നു. എന്നാൽ ഹൈപ്പർസോണിക് മിസൈലുകൾ താഴ്ന്ന ഉയരത്തിൽ ഉയർന്ന മനോവർ കഴിവോടെ സഞ്ചരിക്കുന്നു. ഇത് റഡാറിന് കണ്ടെത്താനും ഇന്റർസെപ്റ്റ് ചെയ്യാനും ഏറെ ബുദ്ധിമുട്ടാക്കുന്നു. ഉദാഹരണത്തിന്, മുൻ US strategic commander general John Hyten പറഞ്ഞതുപോലെ, ഹൈപ്പർസോണിക് മിസൈലുകൾ ദൂരെയുള്ള, സംരക്ഷിതമായ അല്ലെങ്കിൽ സമയനിർണായക ലക്ഷ്യങ്ങളെ, ഉദാഹരണത്തിന് റോഡ് മൊബൈൽ മിസൈലുകൾ, വേഗത്തിൽ ആക്രമിക്കാൻ കഴിവുള്ളവയാണ്. പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ 1500 കിലോമീറ്ററിലധികം ദൂരം പിന്നിടാൻ കഴിയുന്നതിനാൽ ഇന്ത്യക്ക് ചൈനയുടെ യുദ്ധക്കപ്പലുകളോ പാകിസ്ഥാന്റെ സൈനിക താവളങ്ങളോ പോലുള്ള ലക്ഷ്യങ്ങളെ വേഗത്തിൽ നശിപ്പിക്കാനുള്ള ശേഷി നൽകുന്നു.
ഉദാഹരണത്തിന്, പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖത്തിനടുത്തുള്ള ഒരു യുദ്ധക്കപ്പൽ മുംബൈ തീരത്ത് നിന്ന് 4 മുതൽ 5 മിനിറ്റിനുള്ളിൽ നശിപ്പിക്കാൻ ഈ മിസൈലിന് കഴിയും. ഈ ശേഷി ഇന്ത്യയുടെ സമുദ്ര ഭീഷണികളെ, പ്രത്യേകിച്ച് ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെ നേരിടാൻ ഒരു ഗെയിം ചേഞ്ചറാണ്. ചൈനയുടെ DF-17 missile 1000 kilometre റേഞ്ചും 10 മുതൽ 12 മാക്ക് വേഗതയുമുള്ളതാണ്. എന്നാൽ പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ 1500 കിലോമീറ്റർ റേഞ്ചോടെ ഇന്ത്യക്ക് ഒരു തന്ത്രപരമായ മേൽക്കൈ നൽകുന്നു. പ്രോജക്ട് ധ്വനിയുടെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ഹൃദയഭാഗത്ത് സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യയാണ്. സ്ക്രാംജെറ്റ് അല്ലെങ്കിൽ സൂപ്പർസോണിക് കമ്പസ്റ്റിംഗ് റാംജെറ്റ് ഒരു എയർ ബ്രീതിംഗ് എഞ്ചിനാണ്. അത് അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഉപയോഗിച്ച് ഇന്ധനം കത്തിക്കുന്നു. ഇത് പരമ്പരാഗത റോക്കറ്റ് എഞ്ചിനുകളേക്കാൾ കാര്യക്ഷമമാക്കുന്നു. 2025 ജനുവരിയിൽ ഒയുടെ Defence Research and Development Laboratory DRDL 120 second ദൈർഘ്യമുള്ള ഒരു ആക്റ്റീവ് കൂൾഡ് സ്ക്രാംജെറ്റ് കമ്പസ്റ്ററിന്റെ ഗ്രൗണ്ട് ടെസ്റ്റ് വിജയകരമായി നടത്തി. ഈ പരീക്ഷണം സ്ഥിരമായ ഇഗ്നിഷനും കമ്പസ്റ്റനും പ്രകടമാക്കി, ഹൈപ്പർസോണിക് മിസൈലുകളുടെ വികസനത്തിൽ ഒരു നിർണായക ചുവടുവയ്പായിരുന്നു. സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ ഉയർന്ന വേഗതയിൽ സുസ്ഥിരമായ കമ്പസ്റ്റിന് ആവശ്യമായ താപനിലയും മർദ്ദവും നിലനിർത്താൻ പ്രത്യേക ഇന്ധനവും തെർമൽ ബാരിയർ കോട്ടിങ്ങുകളും ഉപയോഗിക്കുന്നു. ഈ സാങ്കേതികവിദ്യ 2002-ൽ US ആദ്യമായി വിജയകരമായി പരീക്ഷിച്ചു. തുടർന്ന് Russia, European Agency, Japan, China എന്നിവയും ഇതേ പാത പിന്തുടർന്നു. ഇന്ത്യയുടെ 2025-ലെ ഈ നേട്ടം ഹൈപ്പർസോണിക് മിസൈലുകളുടെ ആഗോള മത്സരത്തിൽ ഒരു മുൻനിര സ്ഥാനം ഉറപ്പാക്കുന്നു. പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ ബ്രഹ്മോസിന്റെ സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യയെ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ ദീർഘദൂര ശേഷിയും മെച്ചപ്പെട്ട കൃത്യതയും ഇവയെ വേറിട്ട് നിർത്തുന്നു. 2020-ൽ DRDO Hypersonic Technology Demonstrator Vehicle HSTDV വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഇത് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ വികസനത്തിന് വഴിയൊരുക്കി. HSTDV Mach 6-ന് മുകളിൽ വേഗതയിൽ 20 കിലോമീറ്റർ ഉയരത്തിൽ സഞ്ചരിച്ചു. ഇത് പ്രോജക്ട് ധ്വനിയുടെ അടിത്തറയായി. പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൽ ഒരു വലിയ മാറ്റം വരുത്തുന്നു, പ്രത്യേകിച്ച് ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ. ചൈന 5000 കിലോമീറ്റർ റേഞ്ചുള്ള Large Phased Array Radar LPAR വികസിപ്പിച്ചു. ഇത് ഒഡീഷയിലെ ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നുള്ള ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങൾ ട്രാക്ക് ചെയ്യാൻ ശേഷിയുള്ളതാണ്. ഈ റഡാർ യുന്നാൻ പ്രവിശ്യയിൽ സ്ഥാപിച്ചിരിക്കുന്നു, ഇന്ത്യൻ സമുദ്രവും ബംഗാൾ ഉൾക്കടലും നിരീക്ഷിക്കുന്നു. ചൈനയുടെ HQ-19 missile defence system hypersonic ഭീഷണികളെ തടയാൻ ശേഷിയുള്ളതാണ്. എന്നാൽ പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ അവയുടെ താഴ്ന്ന ഉയരവും മനോവർ കഴിവും കൊണ്ട് ഈ ഡിഫൻസ് സിസ്റ്റങ്ങളെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പാകിസ്ഥാന്റെ കാര്യത്തിൽ പ്രോജക്ട് ധ്വനിയുടെ 1500 കിലോമീറ്റർ റേഞ്ച് അവരുടെ പ്രധാന സൈനിക താവളങ്ങളെ എളുപ്പത്തിൽ ലക്ഷ്യമിടാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. 2024 മാർച്ചിൽ ഇന്ത്യ അഗ്നി മിസൈലിന്റെ MIRV Multiple Independently Targetable Reentry Vehicle പതിപ്പ് വിജയകരമായി പരീക്ഷിച്ചു. ഇത് ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേസമയം ആക്രമിക്കാൻ ശേഷിയുള്ളതാണ്.
2024 നവംബറിൽ K-4 ballistic മിസൈലിന്റെ ആദ്യ പരീക്ഷണം എൻസ് അരിഘാട്ട് അന്തർവാഹിനിയിൽ നിന്ന് നടത്തി. ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡിനെ ലാൻഡ്, സീ, എയർ ശക്തിപ്പെടുത്തി. പ്രോജക്ട് ധ്വനി ഈ നേട്ടങ്ങളെ പൂർത്തീകരിക്കുന്നു, ഇന്ത്യയ്ക്ക് പരമ്പരാഗത ആണവ യുദ്ധങ്ങളിൽ മേൽക്കൈ നൽകുന്നു. പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ ശത്രുവിന്റെ anti access bar area denial കഴിവുകളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത BM-4 short range ballistic മിസൈലിന്റെ ഹൈപ്പർസോണിക് ശേഷിയും ഉൾപ്പെടുത്തുന്നു, 400 മുതൽ 1500 കിലോമീറ്റർ റേഞ്ചോടെ. ആഗോള ഹൈപ്പർസോണിക് മത്സരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? US, Russia, China എന്നിവ മാത്രമാണ് നിലവിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ വിന്യസിച്ചിട്ടുള്ള രാജ്യങ്ങൾ. റഷ്യയുടെ സിർക്കോൺ missile 1000 കിലോമീറ്റർ റേഞ്ചോടെ യുക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ചതായി ആരോപണമുണ്ട്. ചൈനയുടെ GDF-600 hypersonic glide vehicle 2024-ലെ ഷുഹായ air ഷോയിൽ പ്രദർശിപ്പിച്ചു. US long range hypersonic weapon പ്രോഗ്രാമിന്റെ ഭാഗമായി പസഫിക് മേഖലയിൽ പരീക്ഷണങ്ങൾ നടത്തി. എന്നാൽ ഇന്ത്യയുടെ പ്രോജക്ട് ധ്വനി 1500 കിലോമീറ്റർ റേഞ്ചോടെ റഷ്യയുടെ മിസൈലുകളെക്കാൾ ഇരട്ടി ദൂരം പിന്നിടാൻ ശേഷിയുള്ളതാണ്. ഇത് ഇന്ത്യയെ ആഗോള ഹൈപ്പർസോണിക് മത്സരത്തിൽ ഒരു മുൻനിരക്കാരനാക്കുന്നു. 2025-ൽ വിഗ്യാൻ വൈഭവ് എക്സിബിഷനിൽ DRDO BM-4 മിസൈലിന്റെ മോക്കപ്പ് പ്രദർശിപ്പിച്ചു. ഇത് ഹൈപ്പർസോണിക് ബൂസ്റ്റ് ഗ്ലൈഡ് വെഹിക്കിളായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഈ മിസൈലിന്റെ 11,500 കിലോഗ്രാം ഭാരവും 500 കിലോഗ്രാം വാർഹെഡും GPS അധിഷ്ഠിത ടാർഗറ്റിംഗ് സിസ്റ്റവും ഇതിന്റെ കൃത്യത ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈൽ മണിക്കൂറിൽ 12,144 കിലോമീറ്റർ വേഗതയോടെ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് മിസൈലാണ്. ചൈനയുടെ സമുദ്ര ഭീഷണികളെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ചില പ്രതിരോധ വിദഗ്ധർ ഇന്ത്യ ഈ മിസൈലിന്റെ യഥാർത്ഥ റേഞ്ച് തന്ത്രപരമായ കാരണങ്ങളാൽ കുറച്ചുകാണിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പ്രോജക്ട് ധ്വനിയുടെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കുന്നത് ഒരു സങ്കീർണമായ പ്രക്രിയയാണ്. 2000 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലയെ ചെറുക്കാൻ മിസൈലുകൾക്ക് നൂതന തെർമൽ പ്രൊട്ടക്ഷൻ മെറ്റീരിയലുകളും കൂളിംഗ് സിസ്റ്റങ്ങളും ആവശ്യമാണ്. സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ ഉയർന്ന വേഗതയിൽ സുസ്ഥിരമായ കമ്പസ്റ്റന് പ്രത്യേക ഇന്ധനം ആവശ്യമാണ്. 2025-ലെ ഓയുടെ ഗ്രൗണ്ട് ടെസ്റ്റ് ഈ വെല്ലുവിളികളെ മറികടക്കുന്നതിൽ ഒരു വലിയ ചുവടുവയ്പായിരുന്നു. എന്നാൽ ഫ്ലൈറ്റ് ടെസ്റ്റുകളിൽ ഈ സാങ്കേതികവിദ്യയുടെ വിശ്വാസ്യത തെളിയിക്കേണ്ടതുണ്ട്. ചൈനയുടെ LPAR റഡാറുകൾ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനാൽ ഓയ്ക്ക് റഡാർ ഒഴിവാക്കൽ സാങ്കേതികവിദ്യകൾ സ്റ്റെൽത്ത് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. 2029-ൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഏരിയൽ മിഷൻ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയുടെ ഡാറ്റ വിശകലനത്തിന് പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കാൻ പോകുന്നു. ഇത് ഇന്ത്യക്ക് മത്സരബുദ്ധി നിലനിർത്താൻ ഒരു വെല്ലുവിളിയാണ്. എന്നിരുന്നാലും ഓയുടെ പരലൈ മിസൈൽ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയെ സ്പേസ് റീഎൻട്രി വെഹിക്കിളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്നു. ഇത് ബഹിരാകാശ ഗവേഷണത്തിനും പ്രയോഗങ്ങളുണ്ടാക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ മറ്റ് നേട്ടങ്ങൾ പ്രോജക്ട് ധ്വനിയെ കൂടുതൽ പ്രസക്തമാക്കുന്നു. 2025 ഏപ്രിലിൽ DRDO 30 kilowatt laser directed energy weapon DEW വിജയകരമായി പരീക്ഷിച്ചു. ഇത് മിസൈലുകൾ, ഡ്രോണുകൾ, ചെറിയ പ്രൊജക്ടൈലുകൾ എന്നിവ തകർക്കാൻ ശേഷിയുള്ളതാണ്.
ഈ സാങ്കേതികവിദ്യ US, Russia, China, UK, Germany, Israel എന്നിവ മാത്രമാണ് മാസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2024-ൽ ഇന്ത്യ 14 missile പരീക്ഷണങ്ങൾ നടത്തി, ക്രൂയിസ്, ബാലിസ്റ്റിക്, ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെ. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാം രണ്ട് ഘട്ടങ്ങളായി പുരോഗമിക്കുന്നു. ആദ്യ ഘട്ടം പൂർത്തിയായി, രണ്ടാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നേട്ടങ്ങൾ ഇന്ത്യയുടെ സൈനിക ശക്തിയെ ഒരു സമഗ്രമായ തലത്തിൽ ഉയർത്തുന്നു, പ്രോജക്ട് ധ്വനിയെ ഒരു കേന്ദ്രബിന്ദുവാക്കുന്നു. 2025-ലെ കേരളത്തിലെ ശാസ്ത്രമേളകൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നടന്നവ, യുവാക്കളിൽ പ്രതിരോധ സാങ്കേതികവിദ്യയോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിച്ചു. ഇത് പ്രോജക്ട് ധ്വനിയെപ്പോലുള്ള സംരംഭങ്ങൾക്ക് പ്രചോദനമാണ്. പ്രോജക്ട് ധ്വനി ഇന്ത്യയുടെ ശാസ്ത്രീയ മികവിന്റെയും ദേശീയ സുരക്ഷാ പ്രതിബദ്ധതയുടെയും പ്രതീകമാണ്. ഈ മിസൈലുകൾ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണികളെ നേരിടാൻ മാത്രമല്ല, ആഗോള പ്രതിരോധ മേഖലയിൽ ഇന്ത്യയെ ഒരു മുൻനിര ശക്തിയാക്കി മാറ്റുന്നു. 1500 കിലോമീറ്റർ റേഞ്ചോടെ, മാക്ക് 6-ന് മുകളിലുള്ള വേഗതയോടെ, റഡാർ ഒഴിവാക്കൽ കഴിവോടെ പ്രോജക്ട് ധ്വനിയുടെ മിസൈലുകൾ ആധുനിക യുദ്ധത്തിന്റെ മുഖം മാറ്റുന്നു. ഒയുടെ സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യ, സ്വയുടെ വിജയം, 2024 മുതൽ 2025-ലെ missile പരീക്ഷണങ്ങൾ എന്നിവ ഇന്ത്യയുടെ ദീർഘകാല ഗവേഷണത്തിന്റെ ഫലമാണ്. എന്നാൽ വെല്ലുവിളികൾ ബാക്കി നിൽക്കുന്നു. തെർമൽ പ്രൊട്ടക്ഷൻ, റഡാർ ഒഴിവാക്കൽ, ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് എന്നിവയിൽ കൂടുതൽ പുരോഗതി ആവശ്യമാണ്. 2029-ലെ ഏരിയൽ മിഷൻ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയുടെ ഭാവി മാനദണ്ഡങ്ങൾ സ്ഥാപിക്കും. ഇന്ത്യയെ മത്സരത്തിൽ മുന്നിൽ നിർത്താൻ ഒയ്ക്ക് തുടർച്ചയായ നവീകരണം ആവശ്യമാണ്. എന്നിരുന്നാലും പ്രോജക്ട് ധ്വനി ഇന്ത്യയുടെ ശാസ്ത്രീയ മനോഭാവത്തിന്റെയും ദേശസുരക്ഷയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും തെളിവാണ്. പ്രോജക്ട് ധ്വനി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു അത്ഭുതകരമായ കഥയാണ്. മണിക്കൂറിൽ 6200 കിലോമീറ്റർ വേഗതയിൽ 1500 കിലോമീറ്റർ ദൂരം പിന്നിടാൻ കഴിയുന്ന മിസൈലുകൾ ഇന്ത്യയെ ഒരു ആഗോള ശക്തിയാക്കി മാറ്റുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.